ഇന്ന് നമ്മൾ ലഹരി വിരുദ്ധ പ്രതിജ്ഞ പുതുക്കുന്ന ദിവസമാണ്. അപ്പോ നമ്മള് ഒരു വെറും ഒരു കേവലം ദിന ദിനാചരണമായിട്ട് ഒരു പോസ്റ്റുമായിട്ട് ബാനറുമായിട്ട് നീങ്ങുക എന്നുള്ളതിലുപരിയായിട്ട് മറ്റു ചില കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ലഹരിയുടെ വിക്ടിംസ് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട് നമ്മുടെ സമൂഹത്തിലല്ലേ? നമ്മളെ ചുറ്റുപാടിലുള്ള അത്തരം ആൾക്കാർക്കുള്ള അല്ല അത്തരം അത് കുറച്ചു നേരം സപ്പോർട്ട് സപ്പോർട്ട് സിസ്റ്റം കൂട്ടിക്കൊണ്ടുവരണം. അതായത് നമ്മൾ നമ്മളൊരു പിന്തുണ അവരെ തിരിച്ചു കൊണ്ടുവരാനൊക്കെ വേണം. നമ്മളൊരിക്കലും അതിന് ഒരു നേരം ഒരു ഒന്ന് ടേസ്റ്റ് നോക്കുക എന്നുള്ള ഒരു പരിപാടി ഉണ്ട് സാർ, ഒന്ന് അറിഞ്ഞിരിക്കുക എന്നുള്ളത്. അതിന് പോലും ഈ കേസിൽ നമ്മൾ ഇടം കൊടുക്കരുത്. അതുപോലെ തന്നെ അങ്ങനെയുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവരെ നമ്മൾ അതിൽ നിന്ന് പോകാണ്ടിരിക്കാൻ പ്രേരിപ്പിക്കണം. കണ്ടറിഞ്ഞു കഴിഞ്ഞാൽ അറിയിക്കാനുള്ള നമ്പറുകളും കാര്യങ്ങളൊക്കെ സർക്കാരൊക്കെ അറിയിച്ചിട്ടുണ്ട്. അതിലേക്ക് എങ്ങനെ അറിയിക്കണം, നിങ്ങൾ നേരിട്ട് പറയണമെന്ന് ഞാൻ പറയുന്നില്ല. വേണ്ട അതോറിറ്റിയെ അറിയിച്ചിട്ട് എൻ എസ് എസിലൂടെ അറിയിക്കാമല്ലോ. നിങ്ങൾക്ക് അങ്ങനെ ഒരു കാര്യമുണ്ട്. എൻ എസ് എസ് ഒരു വലിയ ഫാമിലിയാണ്. അപ്പൊ അതിനൊക്കെയുള്ള ശ്രമങ്ങളും നടത്തണം. അല്ലാതെ വെറുതെ ഇത് എന്റെ കാര്യമല്ല എന്നുള്ള രീതിയിൽ നിൽക്കരുത്. അതുകൊണ്ട് നമുക്കിത് എന്താണ് വളരെ ഒരു അല്ലേ? എന്നാലും ഞാൻ ഇന്നത്തെ പരിപാടി സാറ് പറഞ്ഞതുപോലെ ചുരുങ്ങിയ വാക്കുകൾ ഉദ്ഘാടനം ചെയ്യാണ്. ബാക്കി സംസാരിക്കുന്ന സാറായിരിക്കും.
മക്കളെ, നമുക്കറിയാം ഇന്ന് എന്താണ് ലഹരി വിരുദ്ധ ദിനമാണ് അല്ലേ? അപ്പൊ ഏറ്റവും കൂടുതൽ നമ്മുടെ സമൂഹത്തെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ് എന്ത്? ലഹരി എന്ന് പറയുന്നത് അല്ലേ? അപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ചുറ്റുപാടും നമ്മുടെ സമൂഹത്തിൽ അല്ലെങ്കിൽ നമ്മുടെ വിദ്യാർത്ഥികളുടെ ഇടയിൽ തന്നെ ലഹരിക്ക് അടിമയായിട്ടുള്ള കുറെ അധികം ആളുകളുണ്ട് അല്ലെ? അപ്പൊ അവരെ കണ്ടെത്തുകയും അവർക്ക് വേണ്ടിയിട്ടുള്ള സേവനങ്ങൾ. ഇപ്പൊ പലപ്പോഴും നമ്മൾ എന്താണ് ഈ മയക്കുമരുന്നിനൊക്കെ അടിമ ആളുകളൊക്കെ സമൂഹത്തിൽ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ആളുകളാണ് അല്ലെ? അവരൊക്കെ മാറ്റി നിർത്തപ്പെട്ടിട്ടുണ്ട് സമൂഹത്തിൽ നിന്ന്. അപ്പൊ അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനും അവരെ ഇതിന്റെ ഭവിഷ്യത്തുകളെ കുറിച്ചിട്ട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനും പിന്നെ ലഹരിയെ പോലുള്ള കാര്യങ്ങളെ അകറ്റി നിർത്തുന്നതിന്റെ ആവശ്യകത നമ്മളെല്ലാവരും സമൂഹത്തിലേക്ക് പകർന്നു കൊടുക്കുക എന്നുള്ളതാണ് എന്ത് നമ്മളെല്ലാവരുടെയും ഉദ്ദേശം. അതുകൊണ്ട് തന്നെ കൂടുതൽ നമ്മൾ സമൂഹത്തെ അവബോധരാക്കണം.
മാനവ സമൂഹമിന്ന് നേരിടും ദുരന്തമൊന്ന്, ലഹരി നുണയാൻ വെമ്പിടുന്ന യുവതയാണിന്ന്. ഉണരുനാമൊന്ന്.
മാനവ സമൂഹമിന്ന് നേരിടും ദുരന്തമൊന്ന്, ലഹരി നുണയാൻ വെമ്പിടുന്ന യുവതയാണിന്ന്. ഉണരു നാമൊന്ന്. എം ഡി എം എ കഞ്ചാവുമുണ്ട്, മയക്കുമരുന്നുകളേറെയുണ്ട്.
മാഫിയകൾ വലവിരിച്ചു കാത്തിരിപ്പുണ്ട്, പെട്ടുപോകരുത്.
കുട്ടികളെ പാട്ടിലാക്കാൻ, ലഹരികൾക്കടിമയാക്കാൻ നാടുനീളെ തിന്മകളുടെ സേവകരുണ്ട്. വീണു പോകരുത്. മാനവ സമൂഹമിന്ന് നേരിടും ദുരന്ത.
വെടിയണം തടയണം ലഹരിയെ തുരത്തണം, പതഞ്ഞു പുകഞ്ഞു തീരും മക്കൾക്കെന്നും കാവലാകണം. വെടിയണം തടയണം ലഹരിയെ തുരത്തണം, പതഞ്ഞു പുകഞ്ഞു തീരും മക്കൾക്കെന്നും കാവലാകണം. ക്യാമ്പസിൽ മയക്കുമരുന്നിന്റെ താണ്ഡവം, ലക്കുകെട്ട് ബോധമറ്റി വീഴും ജീവിതം. വെടിയണം തടയണം ലഹരിയെ തുരത്തണം, പതഞ്ഞു പുകഞ്ഞു തീരും മക്കൾക്കെന്നും കാവലാകണം. ലഹരി തൻ കമ്പോളമായി മാറിയ വിദ്യാലയം, ലക്ഷ്യബോധം നഷ്ടമായ മക്കളെ കലാലയം. ലഹരി തൻ കമ്പോളമായി മാറിയ വിദ്യാലയം, ലക്ഷ്യബോധം നഷ്ടമായ മക്കളെ കലാലയം. എതിർക്കണം തകർക്കണം എതിർക്കണം തകർക്കണം, ഒത്തുചേർന്ന് ലഹരിയെ തുരത്തിയെറിയണം. വിദ്യ തന്നഭ്യാസമേ ആഭാസമാക്കി മാറ്റിയാൽ.
ലഹരിക്കടിമകളാകരുതേ, അത് നാടിനും വീടിനുമാപത്ത്. ഒരു നേരത്തെ കൗതുകമോർത്ത് വലിയൊരു കെണിയിൽ ചാടരുതേ. മയക്കുമരുന്നും മദ്യവും വേണ്ട, മാറാവ്യാധികൾ വാങ്ങേണ്ട. മയക്കുമരുന്നും മദ്യവും വേണ്ട, മാറാവ്യാധികൾ വാങ്ങേണ്ട. ലഹരികളൊന്നും ഇല്ലാത്ത നല്ലൊരു ലോകം വാർത്തിടാൻ. അരുതേ അരുതേ ചങ്ങാതികളെ, ലഹരിക്കടിമകളാവരുതേ. ലഹരികൾ തകർക്കും നമ്മുടെ ജീവിതം, അറിയാനൊട്ടും വൈകരുതേ, അറിയാനൊട്ടും വൈകരുതേ, അറിയാനൊട്ടും വൈകരുതേ.
മനസ്സ് മയക്കും ലഹരികൾ വേണ്ട, ഞങ്ങളിതാ നിങ്ങളിലേക്ക് പകർന്നു തരും നന്മകളെ. Say no to drugs. Say no to drugs.
നീന്തിടാനീ സൗഹൃദം ലഹരി.
കെടാതെന്നിൽ നിലാവാകണ ലഹരി സംഗീതം.
കെടാതെന്നിൽ നിലാവാകണ ലഹരി സംഗീതം.
അത് നമ്മുടെ എൻ എസ് എസിൻ്റെ ലീഡേഴ്സ്, എൻ എസ് എസിൻ്റെ വോളണ്ടിയേഴ്സ്, നമ്മളിതൊരു തമാശയായിട്ടല്ല കാണേണ്ടത്. വളരെ പ്രധാനപ്പെട്ട ഒരു ദിനമാണ് ഇന്ന്. നമ്മുടെ സമൂഹത്തെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന, ഓരോ വ്യക്തികളുടെ ജീവിതത്തെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, ഓരോ കുടുംബത്തെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, കുടുംബ സമാധാനം നഷ്ടപ്പെടുത്തുന്ന, സാമ്പത്തിക ഭദ്രത നഷ്ടപ്പെടുത്തുന്ന, നമ്മുടെ സമൂഹത്തെ ബാധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വലിയ വിപത്താണ് ലഹരി എന്ന് പറയുന്നത്. അത് മദ്യമാകാം, മയക്കുമരുന്നാകാം. ടീച്ചറെ ഇവിടെ ബഹുമാനപ്പെട്ട റോസമ്മ ടീച്ചർ സൂചിപ്പിച്ച പോലെ നമ്മുടെ ജീവിതത്തിൽ എന്താണോ ഒഴിച്ചുകൂടാൻ പറ്റാത്ത രീതിയിൽ മറ്റുള്ളവർക്ക് ദ്രോഹമായി വരുന്ന എന്തും അതെല്ലാം ലഹരിയാണ്. അത്തരത്തിലുള്ള ലഹരികൾക്ക് നമ്മൾ അടിമപ്പെടുമ്പോൾ നമ്മുടെ ജീവിതത്തെ നമ്മൾ നശിപ്പിക്കുന്നു, നമ്മുടെ കുടുംബ ജീവിതത്തെ നമ്മൾ നഷ്ടപ്പെടുന്നു, നമുക്ക് നഷ്ടപ്പെടുന്നു, നമ്മുടെ സാമൂഹ്യ ജീവിതത്തെ നമുക്ക് നഷ്ടപ്പെടുന്നു. ഒരു കാരണവശാലും എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരു തവണ പോലും ലഹരി പദാർത്ഥങ്ങളോ ലഹരിയോ ഉപയോഗിക്കുകയില്ല എന്ന് കൃത്യമായി പ്രതിജ്ഞയെടുക്കുകയും എവിടെയെങ്കിലും ഒരവസരം അതിനുവേണ്ടി ഉണ്ടായാൽ സേ നോ ടു ഡ്രഗ്സ് എന്ന് പറയുവാനുള്ള ആർജവം കാണിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് എൻ എസ് എസിന്റെ ഓരോ വാളണ്ടിയേഴ്സും എടുക്കേണ്ടത്. നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ നിങ്ങൾ നിങ്ങളുടെ വ്യക്തിത്വത്തെ നിങ്ങൾ ശുദ്ധീകരിക്കുന്നതിനോടൊപ്പം നിങ്ങൾ ഉൾക്കൊള്ളുന്ന സമൂഹത്തിലും ഈ സന്ദേശം കൊടുക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞാൽ അതാണ് നമ്മുടെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത്, നമ്മുടെ ജീവിത വിജയം എന്ന് പറയുന്നത്. അതിനുവേണ്ടി നിങ്ങളെ ഒരുക്കുക, സജ്ജരാക്കുക എന്നുള്ളതാണ്. എൻ എസ് എസിന്റെ ഒരു പ്രോഗ്രാമിന് വേണ്ടിയല്ല നമ്മളിത് നടത്തുന്നത്. ഇന്ന് നമ്മുടെ ഇവിടെ നിന്ന് തന്നെ വോളണ്ടിയേഴ്സ് അതിനു വേണ്ടി തയ്യാറായി വന്നിട്ടുണ്ട്. എല്ലാ ക്ലാസ്സിലും നിങ്ങൾ സംസാരിക്കുന്നുണ്ട്. അഞ്ച് മിനിറ്റ് വീതം ഈ ലഹരിയുടെ ഉപയോഗത്തെക്കുറിച്ചും അതിൻ്റെ ദോഷ്യവശങ്ങളെക്കുറിച്ചും കൃത്യമായി നിങ്ങൾ നമ്മുടെ ക്ലാസ്സുകളിൽ കയറി സംസാരിക്കുന്നുള്ള അവസരം നമ്മൾ അതിനുവേണ്ടി തയ്യാറാക്കിയിട്ടുണ്ട്. അതിവിടെ നടക്കുന്നതാണ്. ഇതിന് ശേഷം ഇപ്പോൾ ടീച്ചറെ നമുക്കിതിനു വേണ്ടി ലഹരി വിരുദ്ധ പ്രതിജ്ഞ.
പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, എൻ എസ് എസ് വോളണ്ടിയേഴ്സ്, മനസ്സ് നന്നാവട്ടെ. അപ്പോൾ നിങ്ങൾ എൻ എസ് എസിന്റെ വോളണ്ടിയേഴ്സായിട്ട് നാളെ സമൂഹത്തിലേക്ക് ഇറങ്ങി പുറപ്പെടേണ്ടവരാണ്. അപ്പോൾ നമ്മുടെ ലഹരി എന്ന് പറയുമ്പോൾ ഇന്റർനാഷണൽ ലഹരി വിരുദ്ധ ദിനമാണ്. അപ്പോൾ അതിന് പ്രത്യേകിച്ച് നമുക്കറിയാം, ലഹരി എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ എല്ലാവരുടെ മനസ്സിലും മദ്യം എന്നുള്ള സംഭവമാണ്. മദ്യം നിങ്ങൾക്കറിയുന്ന പോലെ നമ്മുടെ സർക്കാർ ലൈസൻസ് ഒക്കെ കൊടുത്ത് സാധനമൊക്കെ വിതരണം ചെയ്ത് ഒരു വിൽപ്പന കൊടുക്കുന്ന സംഭവമാണ്. നമ്മൾ M D M A, L S D, പിന്നെ സ്റ്റാമ്പ്, അതേമാതിരിയുള്ള കഞ്ചാവ് പോലെയുള്ള എന്താണ് മാരകമായിട്ടുള്ള ലഹരി കഴിച്ച് ഇങ്ങനെ അതിൻ്റെ അടിമകളായിട്ട് ജീവിതത്തിലുടനീളം എന്താണ് കുടുംബത്തിലും സമൂഹത്തൊക്കെ വിഷയങ്ങളുണ്ടാക്കുന്ന ഒട്ടനവധി ജനങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ മദ്യപാനം എന്താണ് ഒരു പരിധി വരെ എന്താണ് ഈ ലഹരിക്ക് ഈ പറഞ്ഞ മാതിരിയുള്ള ഒഴിവാക്കേണ്ടതാണ്. പക്ഷെ എന്നിരുന്നാലും നമ്മൾ ഒഴിവാക്കേണ്ടതാണ്, ഒഴിവാക്കുന്നത് നല്ലതാണ്, ഉപയോഗിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ജീവിതമാണ് നമുക്ക് ലഹരി. അല്ലാതെ നമ്മൾ ഇത്തരത്തിലുള്ള കൃത്രിമമായി ഉണ്ടാക്കുന്ന ലഹരി വസ്തുക്കളല്ല ഉപയോഗിച്ച് നമുക്ക് ലഹരി കൂട്ടേണ്ടത്. നമ്മുടെ ജീവിതത്തെ സ്നേഹിക്കുകയും ജീവിതത്തോടൊരു ആഭിമുഖ്യം പുലർത്തുകയും സമൂഹത്തെ തിരിച്ചറിയുകയും നമ്മളെ നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടുകളിൽ എന്താണ് മറ്റവരെ മനുഷ്യനെ മനുഷ്യനെ കാണാൻ നമുക്ക് സാധിക്കുമ്പോൾ തീർച്ചയായിട്ടും അപ്പോൾ ജീവിതം നമുക്ക് ലഹരിയായിട്ട് മാറും. അങ്ങനെ ജീവിതം ലഹരിയാക്കാൻ ഇത്തരത്തിലുള്ള കൃത്രിമമായിട്ടുള്ള ലഹരി കൊണ്ട് നമ്മുടെ ബ്രെയിനിനെ ഇൻടോക്സിക്കേറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് ആർക്കും സാധിക്കാതിരിക്കട്ടെ. അങ്ങനെ അങ്ങനെ നിങ്ങൾക്ക് എന്താണ് നമുക്ക് സ്വന്തമായിട്ട് ശരീരത്തിന് കിട്ടുന്ന ഒരു ഒരു എനർജി, ഒരു കുറച്ച് നേരത്തേക്ക് കിട്ടുന്ന ഒരു നിമിഷ നേരത്തേക്ക് കിട്ടുന്ന മൊമെന്ററി പ്ലഷർ, ഇത് ഒഴിവാക്കുമ്പോൾ നമ്മുടെ വ്യക്തി ജീവിതത്തിലും നമ്മുടെ കുടുംബജീവിതത്തിലും മാത്രമല്ല നമ്മുടെ സാമൂഹിക ജീവിതത്തിലൊക്കെ എന്താണ് നമ്മൾ നല്ല വ്യക്തിത്വങ്ങളായിട്ട് നമ്മൾ വളരും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവിധ ഭാവങ്ങളും നിങ്ങളെ ആശംസിക്കുകയാണ്. ഈ അവസരത്തിൽ നിങ്ങൾ ലഹരിക്കെതിരെയുള്ള പ്രതിജ്ഞ എടുക്കാൻ പോവുകയാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾ ലഹരി വിരുദ്ധ ഒരു ജാഥ നിങ്ങൾ നടത്തി. അപ്പോൾ നമ്മൾ എൻ എസ് എസിന്റെ വോളണ്ടിയേഴ്സ് ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം നിങ്ങളുടെ മനസ്സിൽ തട്ടുകയും അത് നിങ്ങൾക്ക് മാത്രമല്ല നമ്മുടെ കുടുംബത്തിനും സമൂഹത്തിനൊക്കെ ഉപകാരപ്പെടുന്ന കാര്യത്തിലേക്ക് മാറുമ്പോൾ മാത്രമേ നമ്മൾ മനസ്സ് നന്നാവട്ടെ എന്ന് പറയുന്ന പ്രതിജ്ഞ അല്ലെങ്കിൽ നമ്മുടെ ആ മോട്ടോ അത് ജീവിതത്തിന് ഏറ്റവും കൂടുതൽ എന്താണ് പ്രയോജനകരമാവുകയുള്ളൂ. അപ്പോൾ ഈ അവസരത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവിധ ഭാവങ്ങളും ആശംസിക്കുന്നു.
ലഹരി വിരുദ്ധ ദിനം നമ്മൾ റാലി നടത്തിയോ പോസ്റ്ററുകൾ ഒട്ടിച്ചോ ആചരിക്കുന്നത് കൊണ്ട് അതിന് യാതൊരു അർത്ഥവുമില്ല. എൻ എസ് എസ് വോളണ്ടിയേഴ്സ് എന്ന നിലയിൽ ലഹരി ഉപയോഗിക്കില്ല എന്നുറച്ച തീരുമാനമെടുക്കാനും അതോടൊപ്പം തന്നെ ഈ ലഹരി ഉപയോഗിക്കുന്ന നമ്മുടെ സുഹൃത്തുക്കളെ ഉണ്ടെങ്കിൽ, സുഹൃത്തുക്കളെക്കുറിച്ച് നമുക്ക് അറിവുണ്ടെങ്കിൽ അവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാനുള്ള ഒരു ഉറച്ച തീരുമാനമെടുക്കുന്നതുമൊക്കെ ആയിരിക്കണം എൻ എസ് എസ് വോളണ്ടിയേഴ്സ് എന്ന നിലയിൽ ലഹരി വിരുദ്ധ ദിനത്തിന് നിങ്ങളുടെ തീരുമാനങ്ങൾ. എല്ലാം ആചരണങ്ങളിലും ആചര ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലുമാക്കിയിട്ട് നമുക്ക് യാതൊന്നും നേടാനില്ല. നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിച്ച് കാണിക്കാൻ നമ്മളെ കൊണ്ട് കഴിയണം. അതിനാണ് ഓരോ ഇതുപോലെയുള്ള പ്രത്യേക വിശേഷപ്പെട്ട ദിനങ്ങൾ നമ്മൾ സ്കൂളുകളിലും മറ്റും ആചരിക്കുന്നത്. അപ്പോൾ അതിന് ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത ലഹരി വിരുദ്ധ ദിനമായതുകൊണ്ട്.
ലഹരി വിരുദ്ധ പ്രതിജ്ഞ. മയക്കുമരുന്ന്, മദ്യം, പുകയില, പാൻ മസാല തുടങ്ങിയ ലഹരി പദാർത്ഥങ്ങൾ വ്യക്തികളെയും കുടുംബാംഗങ്ങളെയും ആരോഗ്യപരമായും സാമ്പത്തികമായും സാമൂഹികമായും സാംസ്കാരികമായും നശിപ്പിക്കുന്ന സാമൂഹ്യ വിപത്താണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ ഏതെങ്കിലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയോ അതുപയോഗിക്കുവാൻ മറ്റുള്ളവരെ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്ത് എന്റേതായ കടമ നിറവേറ്റുമെന്നും ലഹരിമുക്ത സമൂഹത്തിനായി പ്രയത്നിക്കുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. ജയ്.
പോയത് അവിടുന്ന് രാത്രി തിരിച്ച് ഇങ്ങോട്ട് വന്നു. ഇവിടുന്ന് റോസമ്മ ടീച്ചർ പ്രതിജ്ഞ ചൊല്ലി തന്നു. ജോൺസൺ സാറ് രണ്ടു വാക്ക് സംസാരിച്ചു. ഏഹ് ജോൺസൺ സാറിന് പ്രത്യേകമായി നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ ഏഹ് പ്രതിജ്ഞ ചൊല്ലിത്തന്ന റോസമ്മ ടീച്ചറിനും പ്ര- ഏഹ് പ്രത്യേകമായി നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ ഇവിടെ കമൽ രാജ് സാറുണ്ട്. സാറിനെയും പ്രത്യേകമായി നന്ദി രേഖപ്പെടുത്തുന്നു.